നമസ്കാരം. ക്യു ആൻഡ് എ എന്ന ഈ ഒരു സീരീസിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് MEDICAL INSURANCE, ആരോഗ്യ ഇൻഷുറൻസ് അഥവാ HEALTH INSURANCE. അപ്പോൾ ഇന്നത്തെ വിഷയം ഒരു HEALTH INSURANCE എടുക്കുന്ന വ്യക്തി അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ഈ വിഷയത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെ നിയമപ്രകാരം ഇൻഷുറൻസ് നിബന്ധനകൾ, അതായത് MEDICAL INSURANCE നിബന്ധനകൾ പ്രധാനമായിട്ടും ഇനി പറയുന്ന കാര്യങ്ങളാണ്. ശ്രദ്ധിച്ച് കേട്ടിരിക്കുക. ഇവിടെ I R ഡിയുടെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അതായത് മിനിമം ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും അഡ്മിറ്റ് ആയിരിക്കണം. അതായത് ഒരു ദിവസമെങ്കിലും അഡ്മിറ്റായിട്ട് വരുന്ന കിടത്തി കിടത്തി ചികിത്സകൾക്ക് മാത്രമാണ് ക്ലെയിം ലഭിക്കുന്നത്. അതായത് I P inpatient ആയിരിക്കണം. ഒ പിക്ക് ക്ലെയിം ലഭിക്കുന്നതല്ല. ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ട പ്രധാനമായിട്ടുള്ള ഒന്നാമത്തെ കാര്യം. എന്ന് വെച്ച് ഒ പിക്ക് ക്ലെയിം കിട്ടില്ല എന്നല്ല, ക്ലെയിം ക്ലെയിം കിട്ടും. അതിനുള്ള അഡീഷണൽ ആയിട്ടുള്ള ആഡ് ഓൺ കവർ നമ്മൾ എടുക്കണം, അല്ലെങ്കിൽ അങ്ങനത്തെ പോളിസികൾ നമ്മൾ എടുക്കണം. അതാണ് മനസ്സിലാക്കേണ്ടത്. അടുത്തത്, പോളിസി തുടങ്ങിയ ദിവസം മുതൽ, അതായത് ഡേ വൺ മുതൽ തന്നെ അപകടം സംബന്ധമായിട്ടുള്ള എന്ത് വിഷയമാണെങ്കിലും, അത് ആക്സിഡൻറ്റ് സംബന്ധമായിട്ടുള്ള എന്ത് ഹോസ്പിറ്റൽ കേസാണെങ്കിലും നൂറ് ശതമാനം ക്ലെയിം ലഭിച്ചിരിക്കും. അതുപോലെ തന്നെ അസുഖങ്ങൾക്ക് മുപ്പത് ദിവസം, ഒരു മാസം കഴിഞ്ഞിട്ടാണ് ക്ലെയിം ലഭിച്ചു തുടങ്ങുന്നത്. അസുഖം എന്ന് പറഞ്ഞാൽ പനി, തലവേദന, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് അസുഖം എന്ന് പറയുക. അതിന് പിന്നെ ചേർന്ന് പിറ്റേത്തെ ആഴ്ച തന്നെ ക്ലെയിം അഡ്മിറ്റ് ആയിട്ടുണ്ടെങ്കിൽ ക്ലെയിം കിട്ടൂല. അതായത് മുപ്പത് ദിവസം കഴിഞ്ഞ് മുപ്പത്തി ഒന്നാമത്തെ ദിവസം മുതലാണ് ഹോസ്പിറ്റലൈസേഷൻ വരുന്നതെങ്കിൽ നൂറ് ശതമാനം അസുഖങ്ങൾക്ക് ക്ലെയിം ലഭിച്ചിരിക്കും. അടുത്തത് ലൈഫ് സ്റ്റൈൽ ഡിസീസ്, ജീവിതശൈലി രോഗങ്ങൾ. ജീവിതശൈലി രോഗങ്ങൾക്ക് രണ്ട് വർഷത്തെ, അതായത് ഇരുപത്തിനാല് മാസത്തെ വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ചാമത്തെ മാസം മുതൽ ജീവിതശൈലി രോഗങ്ങൾക്കെല്ലാം തന്നെ നൂറ് ശതമാനം ക്ലെയിം ലഭിച്ചിരിക്കും. ജീവിതശൈലി രോഗങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെർണിയ, ഫിസ്റ്റുല, പൈൽസ്, ഹൈഡ്രോസിൻ, പിത്താശ കല്ലുകൾ, വൃക്കയിലെ കല്ലുകൾ നീക്കം ചെയ്യൽ, സൈനസൈറ്റിസ്, പ്രോസ്റ്റേറ്റ് വീക്കം, തിമിരം, മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, disc prolapse, varicose vein, ulcer, uterus നീക്കം ചെയ്യൽ ഇത്യാദി വിഷയങ്ങളൊക്കെ തന്നെ ജീവിതശൈലി രോഗങ്ങളായിട്ട് വരുന്ന എല്ലാ കേസുകൾക്കും രണ്ട് വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം ക്ലെയിം ലഭിച്ചിരിക്കും. ഇത് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസാണ്, നിലവിലുള്ള രോഗം. നിലവിലുള്ള രോഗങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ പദ്ധതി എടുക്കുന്ന സമയത്ത് തന്നെ കമ്പനിയിൽ കൃത്യമായിട്ട് രേഖാമൂലം അറിയിക്കണം. അങ്ങനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് വർഷത്തെ അല്ലെങ്കിൽ നാല് വർഷത്തെ മുപ്പത്തിയാറ് മാസം അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മാസത്തെ വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലെയിം ലഭിച്ച് തുടങ്ങും. അടുത്ത് വരുന്നത് ക്രിട്ടിക്കൽ ഇൽനെസ് ആണ്. ക്രിട്ടിക്കൽ ഇൽനെസ് ഉള്ള ആൾക്ക് ആർക്കും തന്നെ പോളിസി എടുക്കാൻ സാധ്യമല്ല. അതായത് മാരക രോഗങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർക്കിൻസൺസ്, സ്ട്രോക്ക്, അൾഷിമേഴ്സ്, ക്യാൻസർ, കരൾ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, പോളിയോ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഹൃദ്രോഗം, ഗുരുതരമായിട്ടുള്ള മറ്റു രോഗങ്ങൾ തുടങ്ങിയിട്ടുള്ള രോഗങ്ങളുള്ള മാരക രോഗങ്ങളുള്ള ആൾക്ക് ആർക്കും തന്നെ പോളിസി എടുക്കാൻ സാധ്യമല്ല.
ഇത്രയും കാര്യങ്ങളാണ് ഒരു HEALTH INSURANCE എടുക്കുന്ന ഏതൊരു വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ടത്, അഥവാ എടുത്തിട്ടുള്ള വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ടത്. ബേസിക്കായുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ. ഇത് ശരിക്കും മനസ്സിലാക്കി വെക്കുക. MEDICAL INSURANCE, HEALTH INSURANCE അഥവാ ആരോഗ്യ ഇൻഷുറൻസിനെ കുറിച്ച് പറയുമ്പോൾ ആവശ്യമില്ലാത്തപ്പോൾ എടുത്തു വെക്കേണ്ടതും ആവശ്യമുള്ളപ്പോൾ എടുക്കാൻ പറ്റാത്തതുമായ ഒന്നാണ് HEALTH INSURANCE അഥവാ MEDICAL INSURANCE. ഇതിവിടെ പറയാൻ കാരണം പല ആളുകളും പല സമയത്ത് വിളിക്കലുണ്ട്, അല്ല അന്ന് ഒരു ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് എടുക്കണ്ടേന്, അതിനെന്താ ചെയ്യേണ്ടത്, എന്തൊക്കെ വേണ്ടത്, എത്ര വേണമെങ്കിലും അടയ്ക്കാൻ തയ്യാറാണ്, എടുക്കണ്ടില്ല, അത്യാവശ്യമാണ്. അങ്ങനെ ഒരു കോള് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പിക്കുക, അതൊരിക്കലും കൊടു ഇതുവരെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അങ്ങനെ ഒരു കോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ കഴിയില്ല. കാരണം ഇങ്ങനെ ഒരു ബോധം അവർക്കുണ്ടാവുന്ന സമയത്ത് അവർക്കുണ്ടാവണത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്തായിരിക്കും. ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവും ഇതിന് ഒരു സർജറി വേണ്ടി വരും, ഒരു നാലഞ്ച് ലക്ഷം റുപ്യ വേണ്ടി വരും, അപ്പം അതിന് ഹെൽത്ത് ഇൻഷുറൻസോ മെഡിക്കൽ ഇൻഷുറൻസോ എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ ഒന്നുമില്ല. അപ്പം എന്താ ഉള്ളത്, കയ്യിലാകെ ഒരു ലക്ഷം റുപ്യ ഉള്ളൂ, അപ്പോൾ ബാക്കി എന്ത് ചെയ്യും? ആ അപ്പോഴാണ് നമ്മളീ പറഞ്ഞതിനെ പറ്റി അവർ ചിന്തിക്കുന്നത്. അപ്പോൾ ആ സമയത്താണ് നമ്മൾക്ക് കോള് വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞു അതിൻ്റെ ബേസിക്കായുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണുള്ളത്. അപ്പോൾ നിലവിലെ രോഗം ഉണ്ടെങ്കിൽ നമുക്ക് മാരക രോഗമാണെങ്കിൽ പോളിസി എടുക്കാൻ തന്നെ പറ്റില്ല, നിലവിലുള്ള രോഗത്തിന് ക്ലെയിം കിട്ടൂല. അപ്പോൾ അതിനോരോ കുറേ കാര്യങ്ങൾ കടമ്പകൾ കടക്കാണ്ട് പോളിസി എടുത്ത് ഇന്ന് തന്നെ നമുക്ക് ക്ലെയിം കിട്ടൂല. അതിന് ഓരോ സ്റ്റേജുകൾ ഓരോ കടമ്പ കടന്ന് വരണം. അപ്പോൾ എത്ര നേരത്തെ എടുത്ത് വെക്കണോ അത്രയും നല്ലതാണ്. അതാണ് HEALTH INSURANCE. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, പൂർണ്ണ ആരോഗ്യമുള്ളപ്പോൾ, ആദ്യം നൂറ് ശതമാനം ആരോഗ്യമുള്ള സമയത്താണ് ആരോഗ്യ ഇൻഷുറൻസ് എടുക്കേണ്ടത്. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ബിൽഡിംഗ് ഉള്ളൊരു വ്യക്തി, ബിൽഡിംഗ് ഉള്ള ഒരാൾക്കാണ് ബിൽഡിങ്ങിൻ്റെ ഇൻഷുറൻസ് വേണ്ടത്. ബിൽഡിംഗ് ഇല്ലാത്ത ആൾക്ക് ബിൽഡിങ്ങിൻ്റെ ഇൻഷുറൻസ് ആവശ്യമില്ല. അതായത് ഒരു കാറ്, ഒരു വാഹനം, ഒരു കാറുള്ള ആൾക്കാണ് കാറിൻ്റെ ഇൻഷുറൻസ് വാങ്ങിക്കേണ്ടത്. അതായത് കാറില്ലാത്ത ആൾക്ക് കാറിൻ്റെ ഇൻഷുറൻസ് വേണ്ട. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ഒരു പത്ത് ലക്ഷം രൂപേൻ്റെ ഒരു കാറിന് എങ്ങനെയായാലും പത്തിരുപത്തയ്യായിരം റുപ്യെങ്കിലും പ്രീമിയം അടയ്ക്കുന്നുണ്ടാവും. അപ്പോൾ കാറുള്ള ആൾക്കാണ് കാറിൻ്റെ ഇൻഷുറൻസ് എന്ന് പറഞ്ഞ പോലെ ആരോഗ്യമുള്ള ആൾക്കാണ് ആരോഗ്യ ഇൻഷുറൻസ്. ആരോഗ്യമില്ലാത്ത ആൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാൻ കഴിയൂല. അതായത് കാറില്ലാത്ത ആൾക്ക് കാറ് എടുക്കാൻ കഴിയൂല, കാറിൻ്റെ ഇൻഷുറൻസ് എടുക്കാൻ കഴിയില്ല പറഞ്ഞ പോലെ തന്നെ ആരോഗ്യമില്ലാത്ത ആൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാൻ കഴിയൂല. അപ്പോൾ ആരോഗ്യമുള്ള സമയത്താണ് ആരോഗ്യ insurance, medical insurance, health insurance എടുത്തു വെക്കേണ്ടത്. ഒരു ആവറേജ് ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് മെഡിക്കൽ ഇൻഷുറൻസിൻ്റെ ഒരു അഡ്വൈസർ വ്യക്തമായിട്ട് പറഞ്ഞു തരും. മാക്സിമം അദ്ദേഹത്തിന് ഒരു മുപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും, അത് എ ടു സെഡ് വരെയുള്ള എല്ലാ കാര്യങ്ങളും, അതിൻ്റെ ഇൻഷുറൻസിൻ്റെ എല്ലാ കാര്യങ്ങളും വശങ്ങളെക്കുറിച്ചും പറഞ്ഞ് മനസ്സിലാക്കി തരാൻ സാധിക്കും. ആ മുപ്പത് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത മുപ്പത് സെക്കൻഡ് കൊണ്ട് നമ്മൾ തിരിച്ച് അവരോട് പറയും, അത് ആലോചിക്കട്ടെ, ഇപ്പം വേണ്ട, കുറച്ച് കഴിയട്ടെ, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് മുപ്പത് സെക്കൻഡ് കൊണ്ട് നമ്മൾ ഉത്തരം കൊടുക്കും.
അത് കഴിഞ്ഞ് ഒരു അടുത്ത മുപ്പത് മിനിറ്റ് കൊണ്ട് ഡോക്ടർ നമ്മളെ രോഗം എന്താണെന്നുള്ളത് നിർണ്ണയിക്കും. ആ മുപ്പത് മിനിറ്റ് കൊണ്ട് ഡോക്ടർ നിർണ്ണയിക്കുന്ന രോഗം അതിനെ ചികിത്സ ഭേദമാക്കണമെങ്കിൽ ഒരു പക്ഷേ മുപ്പത് വർഷത്തെ നിങ്ങളെ മുപ്പത് വർഷത്തെ സമ്പാദ്യമായിരിക്കും ആ പിന്നെ രോഗം കൊണ്ടുപോകുന്നത്. അപ്പോൾ എത്ര നേരത്തെ എടുത്ത് വെക്കണോ അത്രയും നല്ലതാണ്. അതാണ് MEDICAL INSURANCE. ഇന്ന് അഞ്ച് ലക്ഷം മുതൽ രണ്ട് കോടി വരെ കവറേജുള്ള പദ്ധതികളെല്ലാം തന്നെ നിലവിലുള്ളതാണ്. നമുക്കും പ്രിയപ്പെട്ട ഫാമിലിക്കും എത്ര വേണമെന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ട് നമ്മളെ ആവശ്യത്തിനനുസരിച്ച് നല്ല ഒരു പദ്ധതി എടുത്ത് വെക്കുക. അത് ബേസിക് പദ്ധതി, ബേസിക് പോളിസി നല്ല സ്ട്രോങ് ഉള്ള പോളിസി ആയിരിക്കണം. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ബേസിക്കായിട്ടുള്ള ഇത്രയും കാര്യങ്ങൾ ഏതൊരു വ്യക്തിയും അറിഞ്ഞിരിക്കണം. അടുത്തത് പല ആളുകളും ചോദിച്ചിട്ടുള്ള, പല കസ്റ്റമേഴ്സും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ക്ലെയിം സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ക്ലെയിം സംബന്ധം, അതായത് ക്ലെയിം നടപടിക്രമങ്ങൾ, അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. Okay, thank you.